നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സോണുകളിലൊന്നായ സതേൺ റെയിൽവേയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സോണിന് കീഴിൽ ആറ് പ്രധാന ഡിവിഷനുകളാണുള്ളത്. ഇതിൽ കേരളത്തിലെ റെയിൽവേ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളുടെ പ്രത്യേകതകൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായി നമുക്ക് തിരുവനന്തപുരം ഡിവിഷനെക്കുറിച്ച് നോക്കാം. സതേൺ റെയിൽവേയിലെ ഏറ്റവും വലിയ കോച്ചിംഗ് ഡിവിഷൻ എന്ന ഖ്യാതി തിരുവനന്തപുരം ഡിവിഷനുള്ളതാണ്. അതായത് യാത്രക്കാരുടെ എണ്ണത്തിലും ട്രെയിനുകളുടെയും കോച്ചുകളുടെയും പരിപാലനത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഡിവിഷനാണിത്. 1979 ഒക്ടോബറിൽ നിലവിൽ വന്ന ഈ ഡിവിഷൻ വരുമാനത്തിന്റെ കാര്യത്തിലും റെയിൽവേക്ക് വലിയ കരുത്താണ് നൽകുന്നത്. ഏകദേശം 1500-ലധികം കോച്ചുകളാണ് ഈ ഡിവിഷൻ മാത്രം കൈകാര്യം ചെയ്യുന്നത്. പ്രതിദിനം 40-ലധികം എക്സ്പ്രസ് ട്രെയിനുകളും 50-ലധികം പാസഞ്ചർ ട്രെയിനുകളും തിരുവനന്തപുരം ഡിവിഷന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സർവീസ് നടത്തുന്നു. റൂട്ട് കിലോമീറ്ററിൽ നാലാം സ്ഥാനത്താണെങ്കിലും ഓപ്പറേഷൻസ് വൈപുല്യത്തിൽ ഇത് ഏറെ മുന്നിലാണ്. തിരുവനന്തപുരം സെൻട്രൽ, എറണാകുളം ജംഗ്ഷൻ, കൊച്ചുവേളി തുടങ്ങിയ പ്രധാന ടെർമിനലുകൾ ഈ ഡിവിഷന് കീഴിലാണ് വരുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള അത്യാധുനിക ട്രെയിനുകളുടെ വരവോടെ കോച്ച് പരിപാലനത്തിനായുള്ള സൗകര്യങ്ങൾ ഇവിടെ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിന്റെ വടക്കൻ മേഖലയുടെ റെയിൽവേ സിരാകേന്ദ്രമായ പാലക്കാട് ഡിവിഷനെക്കുറിച്ച് സംസാരിക്കാം. 1956-ൽ രൂപീകൃതമായ ഈ ഡിവിഷൻ ഇന്ത്യൻ റെയിൽവേയിലെ തന്നെ ഏറ്റവും പഴയ ഡിവിഷനുകളിലൊന്നാണ്. ചരിത്രപരമായ പ്രാധാന്യം പോലെ തന്നെ പുതിയ വികസന പദ്ധതികളിലും പാലക്കാട് ഇന്ന് ശ്രദ്ധാകേന്ദ്രമാണ്. പാലക്കാട് ഡിവിഷനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കഞ്ചിക്കോട് റെയിൽ കോച്ച് ഫാക്ടറി. PPP അഥവാ പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് മാതൃകയിൽ ഈ ഫാക്ടറി വികസിപ്പിക്കാനാണ് റെയിൽവേ നിലവിൽ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ അത്യാധുനിക അലുമിനിയം കോച്ചുകൾ നിർമ്മിക്കാനുള്ള വലിയൊരു സാധ്യതയാണ് തുറക്കപ്പെടുന്നത്. കൂടാതെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം കോഴിക്കോട്, മംഗലാപുരം, ഷൊർണൂർ തുടങ്ങിയ പ്രധാന സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാർക്കായി ബാറ്ററി ഓപ്പറേറ്റഡ് കാറുകൾ, ഡിജിറ്റൽ കിയോസ്കുകൾ തുടങ്ങിയ നൂതന സൗകര്യങ്ങളും പാലക്കാട് ഡിവിഷൻ കാര്യക്ഷമമായി നടപ്പിലാക്കി വരുന്നു. ഈ രണ്ട് ഡിവിഷനുകൾ കൂടാതെ ചെന്നൈ, മധുര, സേലം, തിരുച്ചിറപ്പള്ളി എന്നീ നാല് ഡിവിഷനുകൾ കൂടി സതേൺ റെയിൽവേയുടെ ഭാഗമാണ്. ഇതിൽ റൂട്ട് നീളത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ ഡിവിഷൻ മധുരയാണ്. ചെന്നൈ ഡിവിഷനാകട്ടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ സബർബൻ നെറ്റ്വർക്കുകളിൽ ഒന്നാണ്. സേലം ഡിവിഷൻ വ്യവസായ മേഖലകളിലെ ചരക്ക് നീക്കത്തിന് വലിയ പങ്കുവഹിക്കുമ്പോൾ തിരുച്ചിറപ്പള്ളി ഡിവിഷൻ അതിന്റെ പ്രശസ്തമായ റെയിൽവേ വർക്ക്ഷോപ്പുകൾക്ക് പേരുകേട്ടതാണ്. ചുരുക്കത്തിൽ സതേൺ റെയിൽവേയുടെ കുതിപ്പിൽ തിരുവനന്തപുരവും പാലക്കാടും വഹിക്കുന്ന പങ്ക് സമാനതകളില്ലാത്തതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. റെയിൽവേ സംബന്ധമായ കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.